സദാശിവന്റെ ആവുന്നത്. അതുകൊണ്ട് ഈ ദേവിയാണ് അതിനുള്ള കാരണമായി തീരുന്നത്, അല്ലെങ്കിൽ ദേവി മൂലമാണ് കാമേശ്വരന് വീണ്ടും ജന്മം അല്ലെങ്കിൽ ജീവൻ ലഭിക്കുന്നത്. ആ ഒരർത്ഥത്തിലാണ് ആ നാമത്തിന്റെ അർത്ഥം വന്നിട്ടുള്ളത്. ഹരനേത്രാഗ്നി സംധത്ത കാമ സഞ്ജീവിനൗഷധി. രണ്ടെണ്ണായോ? ഒരെണ്ണൂടി ഉണ്ട് അതില്. ശ്രീമദ് വാഗ്ഭവ കൂടേ സ്വരൂപ മുഖപങ്കജ. അതായത് ശ്രീമദ് എന്ന് പറയുമ്പോ അവിടെ വേറൊന്നുമല്ല, ആ വാഗ്ഭവകൂടം, ശ്രീമത്തായിട്ടുള്ള വാഗ്ഭവകൂടം എന്ന ഏകസ്വരൂപമായിട്ടുള്ള ശ്രീമദ് വാഗ്ഭവ കൂടേക സ്വരൂപ മുഖപങ്കജ, അതിൻ്റെ മുഖസ്വരൂപത്തോട് അല്ലെങ്കിൽ മുഖപങ്കജത്തോട് കൂടിയവൾ. അപ്പൊ ഇവിടെ നമ്മൾ കുറച്ചൊന്ന് ഇതാക്കണം. ഇതിൻ്റെ ഒരു ഈ ശരീരസങ്കല്പത്തിലെ ഇവിടെ സ്ഥൂല വർണ്ണനയ്ക്ക് ശേഷം ആ സൂക്ഷ്മ വർണ്ണന ആരംഭിക്കുകയാണ് ഈ ഒരു ശ്ലോകം മുതൽ. അപ്പൊ ഇവിടെ നമ്മൾ ദേവിയുടെ സ്വരൂപത്തെ ഇപ്പൊ വാഗ്ഭവകൂടം അല്ലെങ്കിൽ അടുത്ത പറയുന്ന സമയത്ത് എന്താ മധ്യകൂടം അല്ലെങ്കിൽ ശക്തികൂടം എന്നൊക്കെ പറയണത് അവിടെ പറഞ്ഞു വെച്ചിട്ടില്ല. അതിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് ഒന്ന് സൂക്ഷ്മമെന്നും പിന്നെ സൂക്ഷ്മതരമെന്നും പിന്നെ സൂക്ഷ്മതമമെന്നും പറഞ്ഞ മൂന്ന് രീതിയിൽ ഈ ദേവിയുടെ ശരീരവർണ്ണന ശരീരത്തെ ഇതാക്കിയിട്ടുണ്ട്. അതിലെ നമ്മൾ ആദ്യത്തെ ഒരു രൂപം അതാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ആദ്യത്തെ വാഗ്ഭവകൂടം എന്നാണ് പറയുന്നത്. അതായത് ഈ എന്താ പറയുക, പാദം മുതലേ അരക്കെട്ട് വരണത്, പിന്നെ അവിടുന്ന് അങ്ങോട്ട് കഴുത്ത് വരണത്, അതിന് മുകളിൽ നിന്ന് അങ്ങനെ മൂന്ന് കൂടങ്ങളായിട്ട് അത് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ ആദ്യത്തെ ഒരു ഇതാണ് കാൽപാദം മുതൽ അരക്കെട്ട് വരെയുള്ള ഭാഗത്തെയാണ് നമ്മൾ ഈ വാഗ്ഭവകൂടം എന്ന് പറയുന്നത്. ആ വാഗ്ഭവകൂടം എന്ന് പറയുന്ന ഏകസ്വരൂപത്തിലെ മുഖപങ്കജത്തോട് കൂടിയവൾ എന്നർത്ഥം. അത്രയും സൗന്ദര്യമുള്ള അല്ലെങ്കിൽ അത്രയും കൽപ്പനകളെ താലോലിക്കുന്നവൾ എന്നൊക്കെ അർത്ഥം. അപ്പൊ അത് കൂടുതൽ ചിന്തിക്കണ്ട. ഇതുവരെ നമ്മൾ ആ സൂക്ഷ്മ രൂപത്തെ വർണ്ണിച്ചതും ഇവിടുന്ന് അങ്ങോട്ട് ആ സ്ഥൂല ശരീരത്തെ വർണ്ണിക്കുന്ന നാമങ്ങളാണ് ഇനി വരുന്നത്. അപ്പൊ അതിലെ ഈ മൂന്ന് ഭാഗങ്ങളായിട്ട് ഒന്ന് വാഗ്ഭവകൂടം, പിന്നെ ഒന്ന് ശക്തികൂടം, പിന്നെ ഒന്ന് മധ്യകൂടം, പിന്നെ ശക്തികൂടം, അങ്ങനെ മൂന്ന് കൂടങ്ങളായിട്ട് ഈ കഷ്ണങ്ങളെ, കൂടം എന്ന് പറഞ്ഞാൽ കഷ്ണം എന്നർത്ഥം, മൂന്ന് ഭാഗങ്ങളായിട്ട് വിഭജിച്ചിട്ടുണ്ട് ദേവിയുടെ ശരീരത്തെ. അതാണ് ഈ വാഗ്ഭവകൂടമെന്നും അല്ലെങ്കിൽ ശക്തികൂടമെന്നും മധ്യകൂടം എന്നൊക്കെ പറയുന്നത്. അതിനത്രയേ ഉള്ളൂ. അത് ഇത്ര ശരീര അവയവങ്ങൾ ചേർന്നിട്ടുള്ള ഒരു ഭാഗം, അത്രയും മനസ്സിലാക്കിയാൽ മതി. അപ്പൊ അങ്ങനെയുള്ള ശ്രീമത്തായിട്ടുള്ള വാഗ്ഭവകൂടമെന്ന ഏകസ്വരൂപത്തെ അല്ലെങ്കിൽ മുഖ്യ സ്വരൂപത്തെ അങ്ങനെയുള്ള മുഖപങ്കജത്തോട് കൂടിയവൾ എന്നർത്ഥം. അത് ഇത് മാത്രം ഓർത്ത് വെച്ചാൽ മതി. ഈ ദേവിയുടെ ശരീരത്തെ മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ഒരു രൂപമാണ് ഈ എന്ത് ഇപ്പൊ പറഞ്ഞത് എന്ത് വാഗ്ഭവകൂടം എന്നുള്ളത്. അടുത്തതൊന്ന് പറയുമ്പോൾ ഒന്നുകൂടി മനസ്സിലാവും. ഒന്ന് ചൊല്ലി നോക്കാം. ഹരനേത്രാഗ്നി സംതക്ത കാമസഞ്ജീവന ഔഷധി. ഒന്നുകൂടി ചെല്ലാം. ഹരനേത്രാഗ്നി സംധക്ത കാമസഞ്ജീവന ഔഷധി ശ്രീമദ്വാഗ്ഭവകൂടൈക സ്വരൂപ പങ്കജ. ഇനി പുറകുന്നല്ലേ? പുറകുന്ന ഒരാളെ എനിച്ചാണ്.
ഹരനേത്രാഗ്നിസന്തഗ്ധകാമസഞ്ജീവനൗഷധി ശ്രീമദ്വാഗ്ഭവകൂടൈകസ്വരൂപമുഖപങ്കജ. ഹരനേത്രാഗ്നിസംദഗ്ധകാമസഞ്ജീവനൗഷധി ശ്രീമദ്വാഗ്ഭവകൂടൈക സ്വരൂപമുഖപങ്കജ.
ഒന്നുകൂടി ചെല്ലാം. ഹരനേത്രാഗ്നി സംദഗ്ധ കാമസഞ്ജീവന ഔഷധി ശ്രീമദ്വാഗ്ഭവകൂടൈക സ്വരൂപമുഖ പങ്കജ. കണ്ഠതഃ കടിപര്യന്ത മധ്യകൂടസ്വരൂപണി ആണ് ഞാനിപ്പോ പറഞ്ഞത്. കണ്ഠം എന്ന് പറഞ്ഞാൽ കഴുത്ത്, അധഹ എന്ന് പറഞ്ഞാൽ താഴെ, കണ്ഠതഃ കടിപര്യന്തം. കടി എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കടി എന്ന് പറഞ്ഞാൽ അരക്കെട്ട് എന്നർത്ഥം. അരക്കെട്ടിനെ പറയുന്നതാണ് കടി എന്നുള്ളത്. അപ്പൊ ഈ കണ്ഠതഃ കടിപര്യന്തം, പര്യന്തം എന്ന് വെച്ചാൽ വരെ എന്നൊക്കെ അർത്ഥം. അതുവരെ കഴുത്തിന് താഴെ അരക്കെട്ട് വരെയുള്ള ഭാഗത്തെയാണ് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ മധ്യകൂടം എന്ന് പറയുന്നത്. മധ്യകൂടം. അത് അങ്ങനെയുള്ള കൂടത്തോടു കൂടി ഉള്ള സ്വരൂപിണിയായിട്ടുള്ളവൾ, മധ്യകൂടം എന്ന് പറയുന്ന സ്വരൂപത്തോട് കൂടിയവൾ. സ്വരൂപം എന്ന് വെച്ചാൽ ആകൃതിന്നോ അല്ലെങ്കിൽ രൂപം എന്നൊക്കെ എടുക്കാം. എങ്ങനത്തെ അതിന്റെ ഈ മധ്യകൂടം എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് പറഞ്ഞത്? ഏതാ പറഞ്ഞത്? കണ്ടം മുതൽ, കഴുത്ത് മുതൽ, കഴുത്തിന് താഴെ, അതാണ് കണ്ടദഹ എന്ന് പറഞ്ഞാൽ. അധഹ എന്ന് പറഞ്ഞാൽ താഴെ, കഴുത്തിന് താഴെ കടി, കടിഹി എന്ന് വെച്ചാൽ അരക്കെട്ട്, അരക്കെട്ട് വരെയുള്ള ഭാഗത്തെയാണ് പര്യന്തം പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ വരെ എന്നുള്ളത്, അതുവരെ എന്നൊക്കെ പറയില്ലേ നമ്മളെ. അപ്പൊ അതുവരെയുള്ള ഭാഗത്തിനെയാണ് നമ്മൾ ഈ മധ്യകൂടം എന്ന് പറഞ്ഞാല്. അപ്പൊ നേരത്തെ പറഞ്ഞ പാദം മുതൽ അരക്കെട്ട് വരെയുള്ളതാണ് വാഗ്ഭവകൂടം എന്നുള്ളത്. ഇനിയൊരു ശക്തികൂടം എന്നുണ്ട്, അതായത് മുകളിലേക്കുള്ള ഭാഗത്തിനെയാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള കഴുത്തിന് താഴെ അരക്കെട്ട് വരെയുള്ള ഭാഗത്തിന് നമ്മൾ പറയുന്ന ഈ മധ്യകൂടം എന്ന സ്വരൂപത്തോട് കൂടിയവൾ എന്നർത്ഥം. മധ്യകൂടൈക സ്വരൂപിണി.
ഇതാണ് സാമാന്യമായിട്ടുള്ള അർത്ഥം അതിന്റെ. അതിന് അടുത്ത മന്ത്രം അത് തന്നെയാണ്. ശക്തികൂടൈകതാപന്യ കഠ്യതോ ഭാഗധാരിണി. അതും ഇതേപോലെ തന്നെ ഈ ശക്തികൂടമെന്ന് പറഞ്ഞിട്ടുള്ള അതൊക്കെ ഒരു ഏകതയെ, കാരണം അവിടെ എല്ലാത്തിലും അവിടെ പറഞ്ഞ ഏകസ്വരൂപം, നേരത്തെ പറഞ്ഞ ശ്രീമദ് വാഗ്ഭവ കൂടൈക, കൂടൈക എന്ന് പറഞ്ഞാൽ ഏകസ്വരൂപമുള്ള, അതേപോലെ തന്നെ ഇവിടെയും പറയണ ശക്തി കൂടൈകതാപന്ന, ആ ശക്തികൂടമെന്ന ഏകതയെ
ഓക്കെ ഓക്കെ.
ആ ഭാഗത്തെ, ശക്തികൂടമെന്ന ഭാഗത്തെ ധരിച്ചവൾ. ശക്തികൂടം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താ, ഈ കഴുത്തിന് മുകളിലുള്ള ഭാഗത്തെയാണ്, ദേവിയുടെ ശരീരത്തിന്റെ കഴുത്തിന് മുകളിലേക്കുള്ള ഭാഗത്തിനെയാണ് ഈ ശക്തികൂടം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ശക്തികൂടം എന്ന് പറയുന്ന ആ ശരീരഭാഗത്തെ ധരിച്ചവൾ എന്നർത്ഥം. ശക്തികൂടേകതാപന്ന കഠ്യതോ ഭാഗധാരിണി. രണ്ടും ചേർത്ത് പറയുമ്പോ കണ്ഠതഃ കടിപര്യന്ത മധ്യകൂടസ്വരൂപിണി ശക്തികൂടേകതാപന്ന കഠ്യതോ ഭാഗധാരിണി. ഇതാണ് അതിലുള്ളത്. ചെല്ലാലോ നടുക്കിലല്ലേ, നടുക്കിൽ തരി. ആ
കണ്ഠാകടിപര്യന്ത മധ്യകൂടസ്വരൂപിണി ശക്തികൂടൈകലാവണ്യ കഠ്യതോഭാഗധാരിണി.
അടുത്താളും കൂടെ.
കണ്ഠാകടിപര്യന്ത മധ്യകൂട സ്വരൂപിണി ശക്തികൂടൈകലാവണ്യ കഠ്യതോഭാഗധാരിണി. കണ്ഠാകൈപര്യന്ത മധ്യകൂടസ്വരൂപിണി ശക്തികൂടൈകലാവണ്യ കഠ്യതോഭാഗധാരിണി.
ഒരുമിച്ചല്ല. കണ്ഠാകടിപര്യന്ത മധ്യകൂടസ്വരൂപിണി ശക്തികൂടേകതാപന്യ കഠ്യതോ ഭാഗധാരിണി. ഇനി ചെറിയ ചെറിയ ഒരു നാല് മന്ത്രങ്ങളാണ്. അതിലെ ഒന്ന് മൂലമന്ത്രാത്മിക, മൂലമന്ത്രസ്വരൂപിണി എന്നർത്ഥം. ആത്മിക എന്ന് പറഞ്ഞ സ്വരൂപിണി, മൂലമന്ത്രസ്വരൂപിണി. ഇവിടെ മൂലമന്ത്രത്തിന് എല്ലാ ഇതിലും പറയുന്നതാണ് മൂലമന്ത്രം എന്നുള്ളത്. അപ്പൊ മന്ത്രം എന്ന് പറഞ്ഞാൽ എന്താ? മനനാത് ത്രായത ഇത് മന്ത്രം എന്ന് പറയും. എന്താണ് നമ്മൾ ഇങ്ങനെ മനനം ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനെ നമ്മൾ മന്ത്രം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഏത് ഇതിനായാലും ഒരു മൂലമന്ത്രം ഉണ്ടാവല്ലോ. അപ്പൊ അവിടെ ആ മൂലമന്ത്രം എപ്പോഴും ആ മൂലമന്ത്രത്തിലെ സ്വരൂപമായിട്ടിരിക്കുന്നവളാണ് ദേവി എന്നർത്ഥം.
ദേവിയുടെ മൂലമന്ത്രം എന്ന് പറഞ്ഞാല് നമ്മൾ നേരത്തെ പറഞ്ഞ എന്താ പഞ്ചാദശാക്ഷരി എന്ന് പറഞ്ഞാൽ 15 അക്ഷരങ്ങളുള്ള ആ മന്ത്രമാണ് അവിടെ പറയുന്നത്. അടുത്തതിലും പറയുന്നത് അത് തന്നെയാണ്. മൂലകൂടത്രയ കളയപേര, കളയപേര. മൂലകൂടത്രയം, ത്രയം എന്ന് വെച്ചാൽ മൂന്ന്, കൂടത്രയം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ എന്താ ഈ വാഗ്ഭവകൂടം, അതേപോലെ മധ്യകൂടം, ശക്തികൂടം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതൊരു സാങ്കേതിക പദങ്ങളാണ് ഈ നമ്മുടെ ശ്രീവിദ്യ ഉപാസനയിലെ. അപ്പൊ അതിന് തുടർച്ചയായിട്ടാണ് പദങ്ങൾ വരുന്നുണ്ടാവുക. അപ്പോൾ ഈ കൂടത്രയം എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ മൂന്ന് മന്ത്രങ്ങളിലെ പഠിച്ചതാണ്. ആദ്യത്തെ നമ്മൾ പറഞ്ഞു വാഗ്ഭവകൂടം, രണ്ടാമത് പറഞ്ഞു മധ്യകൂടം, പിന്നെ നമ്മൾ പറഞ്ഞു ശക്തികൂടം. അങ്ങനെ മൂന്ന് കൂടങ്ങൾ. അപ്പൊ കൂടത്രയം എന്ന് പറഞ്ഞാല് ഈ മൂന്നാണ് ഉദ്ദേശിച്ചത്. മൂലകൂടത്രയ കളയപര, കളയപര എന്നാണ് ശരീരം. ഈ മൂന്നും ശരീരമായി, ഈ മൂന്ന് കൂടങ്ങളും ശരീരമായിട്ടുള്ളവൾ എന്നർത്ഥം കളയപര, ശരീരത്തോട് കൂടിയവൾ, അല്ലെങ്കിൽ ഇത് മൂന്നും സംയോജിപ്പിച്ച ശരീരത്തോട് കൂടിയവൾ എന്നർത്ഥം. അപ്പൊ ഈ മൂന്ന് രൂപത്തോട് കൂടിയതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ കൂടത്രയങ്ങളോട് കൂടിയ ശരീരത്തോട് കൂടിയവളാണ് ദേവി. അതാണ് മൂലകൂടത്രയ കളയപര. ത്രയം എന്ന് വെച്ചാൽ മൂന്ന് എന്നർത്ഥം. കുളാമൃത രസിക ഏകരസിക, കുളാമൃതേക രസിക. ഈ ചിലടത്ത് ലാന്ന് കാണാൻ സംസ്കൃതത്തിൽ ഇല്ലാത്തതുകൊണ്ടാണ് അത്. കുളം എന്ന് പറഞ്ഞാലും നമ്മുടെ എന്താ വാപി എന്ന അർത്ഥത്തിലെ കുളം എന്ന അർത്ഥത്തിലെ മലയാളത്തിൽ കുലം എന്ന് പറഞ്ഞാലും അത് തന്നെയാണ്. ചിലവരൊക്കെ പാഠഭേദം കാണുന്നുണ്ട് കുലം എന്നുള്ളത്. കുലാമൃത രസിക എന്ന് പറഞ്ഞാലും കുളാമൃത രസിക എന്ന് പറഞ്ഞാലും ഒരേ അർത്ഥം തന്നെയാണ്. പാഠഭേദമുണ്ട്, അർത്ഥഭേദം ഉണ്ടാവില്ല എന്നർത്ഥം. അർത്ഥം സമാന അർത്ഥം തന്നെയായിരിക്കും. അതായത് അമൃതം എന്ന് വെച്ചാൽ എന്താ? അമൃതം നമുക്കറിയാലോ, അമൃതം എന്ന് പറഞ്ഞാൽ. അപ്പൊ കുളമെന്ന അമൃതത്തിലെ പ്രത്യേകം ഏക പ്രത്യേക കുളാമൃതേക, അതിൽ മാത്രം, ഏക എന്ന് പറഞ്ഞാൽ അതിൽ മാത്രം പ്രത്യേകമായിട്ട് പ്രതിപത്തിയുള്ളവൾ. രസിക എന്നൊക്കെ പറഞ്ഞാൽ അതിൽ താല്പര്യമുള്ളവൾ, അല്ലെങ്കിൽ അതിലെ എന്താ പറയാ ഉന്മേഷമുള്ളവൾ എന്നൊക്കെ പറയില്ല, അങ്ങനെ പറയുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ളവളാണ് ദേവി എന്ന് പറഞ്ഞാൽ. അതായത് ഈ ദേവിയുടെ കുലത്തിലെ അതിനൊരു എന്താ പറയാ ആനന്ദം എന്നൊക്കെ പറയുന്നത് അതിലെ പ്രതിപത്തിയുള്ളവളാണ്. ഈ കുളമെന്ന് പറയുന്ന കുലം എന്ന് പറയുന്ന സമൂഹങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എടുക്കാം. അങ്ങനെയുള്ള അമൃതത്തിലെ ഒരു കൂട്ടത്തിലെ എന്താ പറയുക സത്സംഗം എന്ന് പറയുന്ന കൂട്ടം, അങ്ങനെയുള്ള കൂട്ടങ്ങളിലെ വളരെ പ്രതിപത്തിയുള്ളവളാണ് ഈ ദേവി എന്നർത്ഥം. കുളസങ്കേത പാലിനി. ഈ സങ്കേതങ്ങൾ, സങ്കേതം പറഞ്ഞാൽ കൂട്ടം എന്നർത്ഥം. അങ്ങനെയുള്ള സങ്കേതങ്ങളെ പാലിക്കുന്നവൾ, പാലിനി എന്ന് വെച്ചാൽ പാലിക്കുന്നവൾ. എങ്ങനത്തെ കുളമെന്ന സങ്കേതങ്ങളെ, ഇതും കൂടുതലും ഇതേപോലെ ഇതിൻ്റെ എന്താ പറയുക, ഉപാസനയിൽ വരുന്ന പദങ്ങളെ സംയോജിച്ചിട്ട് പറയുന്നതാണ്. കുളസങ്കേത പാലിനി എന്നൊക്കെ പറഞ്ഞാൽ അതിൽ വരുന്ന ഈ യോഗവിദ്യയുടെ അല്ലെങ്കിൽ ആചരണങ്ങളെ അതിനെ പാലിക്കുന്നവളാണ്, അല്ലെങ്കിൽ അനുഷ്ഠാന ക്രമങ്ങളെ പാലിക്കുന്നവളാണ് ദേവി എന്നർത്ഥം. അതാണ് കുളസങ്കേത പാലിനി. കുളം എന്ന് പറഞ്ഞാൽ ഇവിടെ അത് തന്നെയാണ് അർത്ഥം. ഈ സാധന അനുഷ്ഠാന ചക്രങ്ങളെ അല്ലെങ്കിൽ കുറെ അധികം അനുഷ്ഠാന വിധികൾ പറയുന്നുണ്ടല്ലോ, അതിനൊക്കെ പാലിക്കുന്നവളാണ് ദേവി. അതാണ് കുളസങ്കേത പാലിനി. അവസാനം അത് തന്നെയാണ് പറയുന്നത് കുളാങ്കന. അതും ഇതേപോലെ കുലാങ്കന എന്നൊക്കെ കേട്ട് നമ്മൾ മലയാളത്തിലൊക്കെ പറയുന്നത് കുലീന എന്നൊക്കെ പറയില്ല, എന്താ ലാളിത്യമുള്ളവൾ എന്നർത്ഥം. അവസാനം പറയുന്നതാണത് കുലീന. ദേവി കുലീനയാണ്. എല്ലാ വിദ്യകളുടെയും അറിവുണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ നിൽക്കുന്ന കുലീനമായിട്ടുള്ളത്. അതിന് വേറൊരു അർത്ഥം പറയുന്നത് പുറത്ത് കാണിക്കാത്തതെന്ന് പറയുന്നത് നമ്മൾ ശ്രീവിദ്യോപാസന എന്ന് പറഞ്ഞാൽ ഗോപ്യമായിട്ടുള്ള രഹസ്യാത്മകമാണ് അതിൻ്റെ ആചരണങ്ങൾ. അതുകൊണ്ടാണ് കുലീന എന്ന് പറയുന്നു. വീണ്ടും പറയുന്നു കുളാന്തസ്ഥ. അന്തസ്ഥ എന്ന് പറഞ്ഞാൽ ഉള്ളില്, അന്ധ സ്ഥിതി ചെയ്യുന്നവള്, കുലത്തിനുള്ളിൽ വർത്തിക്കുന്നവളാണ് ദേവി. നമ്മൾ ഈ പറഞ്ഞ വിദ്യയുടെയൊക്കെ ഉള്ളിൽ വർത്തിക്കുന്നവളാണ് ദേവി എന്നർത്ഥം. അതാണ് കുളാന്തസ്ഥ. ഒരെണ്ണം കൂടിയുണ്ട്, അതൊക്കെ ഒരേ ഇതിൽ പറയുന്നതാണ് കൗളിനി. കൗളിനി എന്ന് പറഞ്ഞാൽ ഈ കുലത്തെ സംബന്ധിക്കുന്നവള്, ഈ പറഞ്ഞ ഇതിനൊക്കെ സംബന്ധിക്കുന്നതാണ് ദേവി എന്നർത്ഥം. കുലയോഗിനി എന്നുണ്ട്, ഈ കുലത്തിന്റെ യോഗിനിയാണ്. അതിനെല്ലാ അർത്ഥത്തിലും സംയോജനം ചെയ്യുന്നവളാണ് ദേവി. ഇതൊക്കെ പറഞ്ഞിട്ട് അവസാനം പറയുന്ന നാമമാണ് അതിന് അകുല എന്നുള്ളത്. അകുല എന്ന് പറഞ്ഞാൽ കുലമില്ലാത്തവൾ. ഇതിനൊന്നും ഇപ്പൊ ഒരു ദേവിക്കൊരു കുലത്തിന്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അതും കൂടി പറഞ്ഞിട്ടാണ് ആ നാമം അവസാനിപ്പിക്കുന്നത്. അപ്പൊ ഈ അവസാനത്തെ നാല് നാമങ്ങള് ഈ കുലത്തെ സംബന്ധിച്ചാണ്. കുലത്തെ സംബന്ധിക്കുന്നവളാണ് ദേവി, അല്ലെങ്കിൽ കുലത്തിനുള്ളിൽ വസിക്കുന്നവളാണ് ദേവി. അതേപോലെ ഒരു കുലത്തിന് യോഗിയായിട്ട് നിൽക്കുന്നവളാണ്. അങ്ങനെ ഒരു നാല് നാമങ്ങൾ, ചെറിയ നാമങ്ങൾ അതിൽ പറയുന്നുണ്ട്. അതിലാണ് അവസാനം കുല അകുല എന്ന് പറഞ്ഞത്. അതുകൂടി ചൊല്ലിയിട്ട് അടുത്തതിലേക്ക് കിടക്കാം. എവിടെ നിന്ന് തുടങ്ങിയത്? 36. മൂലമന്ത്രാത്മിക മൂലകുലത്രയകളേബര കുലാന്തസിത കുലസങ്കേതപാലിനി കുലാംഗനാ കുലാന്തസ്ഥ കൗളിനി കുലയോഗിനി അകുലാ സമയാന്തസ്ഥ സമയാചാര തത്പര. അതില് അതുകൂടി വരുന്നുണ്ട്. ആ നാമം അങ്ങനെയാണ് അവസാനിക്കുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതാണ് ഈ സമയാന്തസ്ഥ, അതും ഇതേപോലെ ഈ സമയാചാരം എന്നൊക്കെ പറഞ്ഞാൽ അത് പറയുന്നത് നമ്മുടെ മലയാളത്തിൽ പറയുന്ന സമയം എന്ന അർത്ഥത്തിലല്ല, ഈ ശ്രീവിദ്യ ഉപാസനയിൽ പറയുന്ന ചില വാക്കുകളാണ്. അതിൽ നമ്മള് അടുത്ത നാമം അങ്ങനെയാണ്, സമയാന്തസ്ഥം, അതേപോലെ സമയാചാരം, അതൊക്കെ ആ വിദ്യയെ കുറിച്ച് പറയുന്നതാണ്. ഇപ്പൊ ഇവിടെ സമയാന്തസ്ഥ എന്ന് പറഞ്ഞാൽ ഈ സമയാന്തർഭാഗത്ത് സ്ഥിതി ചെയ്യുന്നവൾ. അപ്പൊ സമയം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ശ്രീവിദ്യ ഉപാസനയിലെ ഉപാസകര് ചെയ്യുന്ന മാനസ പൂജ എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ ആ മാനസ പൂജയോട് കൂടി അതിലെ ആ മാനസ പൂജയുടെ അന്തർഭാഗത്ത് സ്ഥിതി ചെയ്യുന്നവളാണ് ദേവി എന്നർത്ഥം. സമയം എന്ന് വെച്ചാൽ അതാണ് സമയം അന്തർ, ആ സമയം എന്ന് പറയുന്ന പൂജയുടെ, അല്ലെങ്കിൽ നമ്മൾ അവിടെ പറയുന്നത് നമ്മുടെ ഹൃദയ ചക്രത്തിൽ സങ്കല്പിക്കുന്ന മാനസ പൂജയാണ് ഈ സമയം എന്നൊക്കെ പറയുന്നത്. ആ സമയം, ആ സമയത്തിന്റെ ആ പൂജയുടെ അന്തർഭാഗത്ത് സ്ഥിതി ചെയ്യുന്നവളാണ് ദേവി എന്നാണ് പറയുന്നത്. അത് നമുക്ക് തോന്നുന്ന അതിലെ നമ്മുടെ ഈ കൽപ്പനാ സൂത്രത്തിലേക്ക്, അതായത് നമ്മൾ 5 തന്ത്രശാസ്ത്രങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതിലാണ് ഇതൊക്കെ വിവരിക്കുന്നത്. അതായത് നമ്മൾ 5 മുനികൾ, 5 മഹർഷിമാര് ഈ യോഗവിദ്യയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും വസിഷ്ഠനും അതേപോലെ തന്നെ ശുകൻ, സനകൻ, സനകാദികള്, അതേപോലെ സനത്കുമാരൻ, ഇവരൊക്കെയാണ് ഈ 5 പേരാണ് നമ്മുടെ ഈ പഞ്ചതന്ത്രശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിലാണ് ഈ നമ്മുടെ മാനസപൂജയെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ളത്. അവിടെയാണ് ഇവർ ഈ സമയമെന്നൊക്കെ പറയുന്നതിനെ കുറിച്ച് പറഞ്ഞ അർത്ഥം ഇത്രയേ ഉള്ളൂ. ഈ മാനസപൂജയെ കുറിച്ച്, മാനസപൂജ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാലോ, നമ്മൾ സാങ്കല്പികമായിട്ട് ഒരു രൂപം കണ്ടെത്തിയിട്ട് അതിനെ ചെയ്യുന്ന പൂജയാണ് മാനസപൂജ. അത് ഹൃദയത്തിൽ സങ്കല്പിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ സമയമെന്ന് പറഞ്ഞു. അങ്ങനെ ഹൃദയപൂജയിലെ മാനസപൂജയിലെ കുടിയിരിക്കുന്നവളാണ് അല്ലെങ്കിൽ സ്ഥിതി ചെയ്യുന്നവളാണ് ദേവി എന്നർത്ഥം. സമയാന്തസ്ഥ, അന്തസ്ഥ എന്ന് വെച്ചാൽ ഉള്ളിൽ എന്നർത്ഥം. അതേപോലെ തന്നെയാണ് ഈ സമയാചാര തത്പര. സമയാചാരം എന്ന് പറഞ്ഞാലും ഇതേപോലെ നമ്മുടെ ഈ സമയാചാരം എന്ന് പറയുന്ന സാധനാ സമ്പ്രദായത്തിലെ താല്പര്യമുള്ളവളാണ് ദേവി. അപ്പൊ ഈ സമയാചാരം എന്ന് പറഞ്ഞാൽ എന്താ? അതും ഇതേപോലെ നമ്മള് അർത്ഥമാക്കുന്നത് ഇതേപോലെ എന്തൊരു എന്താ പറയാ, ശ്രീവിദ്യയിൽ പറയുന്ന ഒരു എന്താ പറയാ നമ്മുടെ സാധന സമ്പ്രദായമാണ്. ശ്രീവിദ്യ സാധന സമ്പ്രദായത്തിൽ അതിന്റെ പേരുകളാണ് ഈ പറയുന്ന നാമങ്ങളൊക്കെ തന്നെ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇവിടുന്ന് അങ്ങോട്ട് സൂക്ഷ്മ രൂപത്തിലല്ല അതിന്റെ രൂപത്തിൽ പറയുന്ന നാമങ്ങളെന്ന് പറഞ്ഞാൽ ഈ ഉപാസനാ രീതിയിൽ പറയുന്ന പദങ്ങളാണ്. അപ്പൊ ഈ ശ്രീവിദ്യയിൽ ഉപയോഗിക്കുന്ന പദങ്ങളാണ് ഇതൊക്കെ. സമയാചാരം എന്ന് പറഞ്ഞാൽ പൂജാവിധിയാണ്. അതായത് നമ്മൾ ഈ കുണ്ടലിനി ശക്തിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? കേട്ടിട്ടുണ്ടാവും, ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ അത് ഉണർന്നു കഴിഞ്ഞാൽ നമ്മുടെ 6 ചക്രങ്ങൾ കൂടെയാണ് മുകളിലേക്ക് നമ്മുടെ ഈ സഹസ്രാര പത്മത്തിലേക്ക് പോകുന്നത്. അപ്പൊ അവിടെ ഈ 6 ചക്രങ്ങളുടെ പേരും നമ്മൾ പഠിച്ചിരിക്കണം. അത് പഠിച്ചാലാണ് അടുത്ത മന്ത്രങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ അത് മനസ്സിലാവുള്ളൂ. അപ്പൊ 6 ചക്രങ്ങളെ കുറിച്ച് നമ്മൾ യോഗയിലൊക്കെ പറയുന്ന പോലെ ആദ്യത്തെ എന്താ മൂലാധാരം എന്ന് പറഞ്ഞിട്ട്, പിന്നെ സ്വാധിഷ്ഠാനമുണ്ട്, പിന്നെ മൂന്നാമത്തെ മണിപൂരകം, പിന്നെ അനാഹാരം, പിന്നെ വിശുദ്ധി, പിന്നെ ആജ്ഞ. ഇങ്ങനെ 6 ചക്രങ്ങളുണ്ട്. ഈ ചക്രങ്ങൾ കൂടെ അവിടെ നിന്ന് ഉണർന്നു കഴിഞ്ഞാൽ ഈ 6 ചക്രങ്ങൾ കടന്ന് നമ്മൾ ആ സഹസ്രാര പത്മത്തിലെത്തി അവിടുന്ന് സദാശിവനുമായി സമ്മേളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആനന്ദമാണ് നമ്മൾ ഈ പറയുന്ന കുണ്ടലിനി ശക്തി ഉണർന്നു എന്നൊക്കെ പറയുന്ന സംഭവം. അപ്പൊ അത് ഉണരണമെങ്കിൽ ഇതേപോലെ ഈ വർഷങ്ങളോളം തപസ്സും മന്ത്രജപം ഒക്കെ വേണം. അതിനു വേണ്ടിയിട്ടാണ് ശ്രീവിദ്യ ഉപാസന എന്ന് പറഞ്ഞാൽ. അപ്പൊ അത് ഉണർത്താനുള്ള ഒരു സമയാധിഷ്ഠിതമായിട്ടുള്ള ഒരു പൂജാ സംവിധാനത്തിനെയാണ് എന്ത് പറയുന്നത്, ഈ സമയാചാരം എന്നാണ്. സമയാചാരം അവരുടെ ഭാഷയിൽ പറയുന്ന സമയത്ത് ഒരു കോഡ് എന്താ പറയുക, നമ്മൾ പൂജാവിധികളെ കുറിച്ച് പറയല്ലോ, അങ്ങനത്തെ നാമമാണ് ഈ സമയാചാരം. ആ സമയാചാര അതിൽ തൽപരയായവളാണ് ദേവി എന്നാണ് ഈ നാമത്തിന്റെ അർത്ഥം. അപ്പൊ സമയാചാരം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ എന്നർത്ഥം. മനസ്സിലായി? അതായത് ഈ കുണ്ടലിനി ശക്തി ഉണർത്താൻ വേണ്ടി നമ്മൾ സാധകൻ ഈ 6 ചക്രങ്ങളെ ഉണർത്താൻ വേണ്ടി നടത്തുന്ന ഉപാസന രീതി, അതാണ് സമയാചാരം. അതിപ്പോ പിന്നെ കേട്ടിട്ടുണ്ട് കൗളാചാരം, അതേപോലെ സമയാചാരം എന്നൊക്കെ പറഞ്ഞ ശ്രീവിദ്യയിൽ വിവിധ പൂജാവിധികളുണ്ട്. അപ്പൊ ഇവിടെ സമയാചാരം എന്ന് പറയുന്ന ഈ പൂജ അനുഷ്ഠാന സാധനാ അനുഷ്ഠാനത്തിലെ താല്പര്യമുള്ളവളാണ് ദേവി. ഇത്രയും മതിയല്ലേ? സമയാചാര തത്പര. അപ്പൊ രണ്ടും കൂടി പറയുമ്പോ
സമയാന്തസ്താ സമയാചാരതത്പര.
കിട്ടിയില്ലേ? ഇനി അടുത്തത്, ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, ഈ 6 നാമങ്ങളെ വീണ്ടും ഇപ്പൊ എന്താണ് ഈ സമയാചാരം എന്നുള്ളത് ഒന്നും കൂടി വിസ്തരിച്ച് പറയണത്. അതിൽ ആദ്യത്തെയാണ് ഈ മൂലാധാരേക നിലയ. ഇപ്പൊ ഈ മൂലാധാരം എന്നുള്ളത് നമ്മൾ നേരത്തെ പറയുന്നത് ആദ്യത്തെ അല്ലെ, ഈ ഷഡ്ചക്രങ്ങളിലെ ഷഡാധാരം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. നമ്മൾ ആ ചിഹ്നം കണ്ടിട്ടുണ്ടാവും. ചിലപ്പോ ഒരു ആൺപാമ്പും പെൺപാമ്പും ഇങ്ങനെ കൂട്ടിപ്പണഞ്ഞ് കിടന്നിട്ടുള്ള അല്ലേ, നമ്മള് എന്താ ഇട പിങ്കള എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഈ ഡോക്ടർമാരുടെ ചിഹ്നം കണ്ടിട്ടില്ലേ, ഏകദേശം അതേപോലെ വരുന്നതാണ് അത്. അതിനൊരു ചക്രങ്ങളുണ്ടാവും. നമ്മൾ യോഗയുടെ മെഡിറ്റേഷനൊക്കെ പഠിക്കുമ്പോൾ ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ എന്താ നമ്മൾ അതിന്റെ തുടക്കമാണ് ആ ഒരു ഇതിനാണ് പറയുന്നത്. അപ്പൊ അതിലെ ആ ഒരു എന്താ പറയാ ആ രൂപം ഒന്ന് മനസ്സിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പമാണ്. അപ്പൊ അതിലും ആദ്യത്തെ പറയുന്നതാണ് ഈ മൂലാധാരേക നിലയ. അതായത് മൂല നിലയം എന്ന് വെച്ചാൽ എന്താ, വീട് എന്നൊക്കെ അർത്ഥമുണ്ട്, വീട്. ഇപ്പൊ മൂലാധാരം എന്ന് പറഞ്ഞാൽ ഈ മൂലാധാരം മാത്രം നിലയം, ഏകാന്നുണ്ട് അവിടെ. മൂലാധാരേക, ഏക എന്ന് വെച്ചത് മാത്രം, നിലയ.
ഈ മൂലാധാരം മാത്രം ആർക്കാണോ നിലയമായിട്ടുള്ളത് അവളാണ് ദേവി എന്നർത്ഥം. അതാണ് അതിൻ്റെ ഇതായിട്ട് പറയുന്നത്. അതായത് ഈ മൂലാധാരത്തിന് ഇവിടെ അങ്ങോട്ട് വിവരിക്കുന്നുണ്ട്, ഓരോ മന്ത്രത്തിനും അത് വിവരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആദ്യത്തെ മന്ത്രമാണ് ഇത്, മൂലാധാരേക നിലയ. അർത്ഥം ഇത്രയേ ഉള്ളൂ. ഈ മൂലാധാരം എന്ന് പറയുന്ന നിലയത്തിന് അധിഷ്ഠിതയായവളാണ് ദേവി, അല്ലെങ്കിൽ അത് മാത്രം ആധാരമായിട്ടുള്ളവളാണ് ദേവി. അപ്പൊ ഈ മൂലാധാരത്തിന് പറയുന്ന സമയത്ത് അവിടെ പറയുന്നത് ഇതൊക്കെ ഒരു താമര, എന്താ പറയുക, താമര ഇതളുകൾ പോലെ എന്നാണ് പറയുന്നത്. നമ്മളത് പഠിപ്പിക്കുമ്പോഴും അത് അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. നാല് ഇതളുകളോട് കൂടിയ എന്താ പറയാ ഒരു താമരയാണ്. അതിൻ്റെ അല്ലിയില് ഈ താമരയ്ക്ക് ഇതളുകൾ ഉണ്ടാവുമല്ലോ, ആ അല്ലിയിലെ എന്താ പറയാ ഒരു അതിലാണ് എന്താ പറയുക ഈ അതിന്റെ മധ്യബിന്ദുവില്. ഇത് കുറച്ചും കൂടി എളുപ്പമാക്കണമെങ്കിൽ നമ്മുടെ ശ്രീചക്രം കണ്ടിട്ടുണ്ടായിരിക്കും, അതിൻ്റെ ഇതളുകൾ ഇങ്ങനെ അല്ലേ, അതിനെ ഇതാക്കിയിട്ടാണ് ഈ ശ്രീചക്രത്തിന്റെ ദളങ്ങളുള്ളത്. അപ്പൊ ഈ മൂലാധാരത്തിൽ പറയുന്ന നാല് ഇതളുകളോട് കൂടിയ താമര, അതിന്റെ ഇതളിലാണ്, ഒരു ഇതിലാണ് ഈ കുണ്ടലിനി ശക്തി മറഞ്ഞിരിക്കുന്നത്. അതിന്റെ രൂപം പറയുന്നത് അതിൽ കാണാൻ പറ്റില്ല. അപ്പൊ ആ മറഞ്ഞിരിക്കുന്ന ശക്തിയെ ഈ മൂലം എന്ന് വെച്ചാൽ എന്താ ശരിക്കും വേര് എന്നൊക്കെയല്ലേ പറയാം നമ്മള്. എന്താ പറയാ മൂലാധാരം, മൂലം എന്നൊക്കെ കിട്ടും. ഒരു എന്തിനേലും മൂലം എന്ന് പറഞ്ഞാൽ എന്താ?
ഏഴ്.
വേര് എന്നൊക്കെ അർത്ഥമില്ല. വേര് എന്ന് വെച്ചാൽ തുടക്കം എന്നല്ല അർത്ഥം അല്ലെ, ആരംഭം. ആധാരം എന്ന് പറഞ്ഞാലോ
ആരംഭത്തിന് ആധാരം.
വീടിന്റെ ആധാരം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതിനാ പ്രമാണമായിട്ടുള്ളത്. അപ്പൊ ഇത് ഈ മൂലാധാരം വെച്ചാൽ ഇവിടെ ഒളിഞ്ഞിരിക്കുന്ന ആ തുടക്കമാണത്. ഈ ഷഡ്ചക്രത്തിൽ ആദ്യത്തെയാണ് ഇതെന്നർത്ഥം. നിങ്ങളതൊന്ന് ഇനി പറയുമ്പോൾ അതൊന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ ആദ്യം നമ്മൾ 6 ചക്രങ്ങളെ കുറിച്ച് പറഞ്ഞു. അതിൽ ആദ്യത്തെ ചക്രം എന്ന് പറഞ്ഞാലാണ് ഈ മൂലാധാരം. ആ മൂലാധാരത്തിൽ പറയുന്നത് 4 ഇതളുകളുള്ള ഒരു താമരയാണ്. അതിലത്തെ ആ അല്ലിയില് നമ്മൾ പറയില്ലേ എന്താ പൂവിന്റെ ഒരു താമര ഇതള്, അതിൽ ആ ഇതളിലാണ് ഈ നമ്മൾ പറയുന്ന ഈ കുണ്ടലിനി, ഏറ്റവും പ്രധാനമായിട്ടുള്ള ഈ കുണ്ടലിനി എന്ന് പറയുന്ന അത് മറഞ്ഞിരിക്കുന്നതാണ് പറയുന്നത്. പിന്നെ അതിനെ ഈ സാധകൻ അതിനെ ഉണർത്തണം. അത് ഉണർത്തിയിട്ട് ഓരോരോ ചക്രങ്ങൾ കടന്നിട്ടാണ് അത് പോകുന്നത്. അപ്പൊ അതിനെ ആ മൂലാധാരം എന്ന് പറയുന്ന വീടിന് അല്ലെങ്കിൽ നിലയത്തിന് ആധാരമായിട്ടുള്ളവളാണ് ദേവി എന്നർത്ഥം. അതാണ് ഈ ആദ്യത്തെ ഇതിൽ പറയുന്നത്. ഇനി ഇതിലും വീണ്ടും നമ്മളത് പറയുന്നുണ്ട്, അതിൽ ഓരോ തത്വങ്ങൾ പറയുന്നുണ്ട്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പഞ്ചഭൂതങ്ങളിൽ തന്നെയാണ് അത് പറയുന്നത്. അതായത് ഈ മൂലാധാരത്തിന് നമ്മൾ പൃഥ്വി തത്വം, അതായത് ഭൂമി. രണ്ടാമത്തെ എന്താ പറഞ്ഞത്? സ്വാധിഷ്ഠാന്ന് പറഞ്ഞു. അതിനെന്തായിരിക്കും? അഗ്നി. മറ്റേതിനോ മണിപൂരകം എന്ന് പറഞ്ഞാലോ അതിന് ജലം. നമ്മൾ ഈ എന്താ പറയാ 5 ഭൂതങ്ങള് പറഞ്ഞല്ലോ, എന്താ അഗ്നി, ജലം, വായു, അതിനൊക്കെ ഇത് ഓരോ ഇതിനും ഓരോ തത്വം ഉണ്ടാവും. അപ്പൊ ഈ നമ്മളിപ്പോ പഠിച്ച മൂലാധാരത്തിന്റെ തത്വം എന്ന് പറഞ്ഞാൽ അത് പൃഥിവിയാണ്. നമ്മള് എന്താ പറയാ നാരായണത്തിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും, ശബ്ദം എന്താ ശബ്ദത്തിൽ നിന്ന് ഭൂമി, ഭൂമിയിൽ നിന്ന് ആകാശം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അതിന്റെ ഇതാണ് ഈ പഞ്ചതത്വങ്ങൾ എന്ന് പറഞ്ഞാല്. കൂടുതൽ പോകുന്നില്ലെങ്കിൽ ഇത് മാത്രം മനസ്സിലാക്കി വെക്കുക. ഈ നാമത്തിന്റെ അർത്ഥം ഈ 6 ചക്രങ്ങളിലെ ആദ്യത്തെ മൂലാധാരം എന്ന് പറയുന്ന ആ നിലയത്തിലെ വസിക്കുന്നവളാണ് ദേവി എന്നർത്ഥം. മൂലാധാരേക നിലയ മനസ്സിലാക്കാതെ. അതിന്റെ അടുത്ത മന്ത്രം ഇതിന്റെ അടുത്തത് തന്നെയാണ് പറയുന്നത്. ബ്രഹ്മഗ്രന്ഥി വിഭേദിനി. ആ ബ്രഹ്മഗ്രന്ഥിയെ ഭേദിനി എന്ന് വെച്ചാൽ എന്താ? ഭേദിനി, ഭേദിക്കുന്നവൾ. അപ്പൊ വിഭേദിനി എന്ന് പറഞ്ഞാലോ? ഭേദിനി എന്ന് വെച്ചാൽ ഭേദിക്കുന്നവള്. വിഭേദിനി എന്ന് പറഞ്ഞാല് ഒന്ന് വിശേഷേണ ഭേദിക്കുന്നവള്. അങ്ങനെ ആ ക്രിയാപദത്തിന്റെ ഒപ്പം നമ്മൾ ഓരോന്ന് ചേർക്കുന്ന സമയത്ത് അതിന് വിശേഷ അർത്ഥം വരും. നമ്മൾ സുപ്രഭാതം, പ്രഭാതം എന്ന് പറയുന്നുണ്ട്, അതിന്റെ കൂടെ സൂ ചേർക്കുമ്പോ എന്താ? സുപ്രഭാതമായി. നല്ല പ്രഭാതം, നല്ലതിൽ വെച്ച് നല്ല പ്രഭാതം എന്നർത്ഥം. ഇപ്പൊ രാത്രി എന്ന് പറയുന്നത്, അപ്പൊ ശുഭരാത്രി എന്ന് പറയുമ്പോ നല്ല രാത്രി എന്നല്ല. അതേപോലെ ഇവിടെ ഭേദിക്കുന്നവളാണ് വിശേഷേണ ഭേദിക്കുന്നവളർത്ഥം. അപ്പൊ അതിന്റെ കൂടെ ചേർക്കുമ്പോ ഒക്കെ ഇപ്പൊ നമ്മൾ നേരത്തെ നിർഗൂല എന്നൊക്കെ പറഞ്ഞ പോലെ നീ എന്ന് പറയുമ്പോഴൊക്കെ വിശേഷണാർത്ഥം വരുന്നതാണ്. അപ്പൊ വിഭേദിനി എന്ന് പറഞ്ഞാൽ വിശേഷേണ ഭേദിക്കുന്നവൾ എന്നർത്ഥം. എന്ത്? ഈ ബ്രഹ്മഗ്രന്ഥിയെ. അതായത് ഈ മൂലാധാരത്തിനും സ്വാധിഷ്ഠാനത്തിനും അതിന്റെ മുകളിലായിട്ട് പിന്നെ ഇതിനെ ഗണ്ഡങ്ങളും പറയുന്നുണ്ട്. നമ്മൾ നേരത്തെ ശ്ലോകത്തിൽ പറഞ്ഞ സൂര്യഗണ്ഡം, സൗരഗണ്ഡം എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ഇതിനെ തന്നെ 3 ഗണ്ഡങ്ങളാക്കി തിരിക്കുന്നുണ്ട്. അതായത് ഈ മണിപൂരകവും മൂലാധാരം സ്വാധിഷ്ഠാനം അത് ചേർന്നിട്ടാണ് ഈ അഗ്നികുണ്ഡം എന്ന് പറയുന്നത്. അതടുത്ത ശ്ലോകത്തിൽ വീണ്ടും പറയും. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിയാലാണ് നമ്മൾ ഈ പറയുന്ന മന്ത്രങ്ങളെ ശരിയായിട്ടുള്ള അർത്ഥം മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതൊരു എന്താ പറയാ സാധനാ പദ്ധതിയാണ്. ഈ ശ്രീചക്ര എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ശ്രീവിദ്യ എന്നൊക്കെ പറഞ്ഞ സാധനാ പദ്ധതിയാണ്. അതിൽ പറയുന്ന പദങ്ങളാണ് ഇതെന്നർത്ഥം. അപ്പൊ ഈ ബ്രഹ്മഗ്രന്ഥി അതിന് മുകളിലെ സ്ഥിതി ചെയ്യുന്നതാണ്.